തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്ര ഉത്സവത്തിനിടയിൽ ആന ഇടഞ്ഞു. വേണാട്ടുമുറ്റം ഉണ്ണിക്കുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഈ ആന ജയരാജ് എന്ന ആനയുടെ പിന്നിൽ കുത്തുകയായിരുന്നു. കീഴ്ശാന്തിമാരടക്കം 7 പേർക്ക് പരിക്കേറ്റു. അല്പനേരത്തിന് ശേഷം തന്നെ രണ്ട് ആനകളെയും തളച്ചു.
ക്ഷേത്രം ശിവേലിക്ക് രണ്ട് ആനകളെയാണ് എഴുന്നള്ളിച്ചത്. ഇതിൽ വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടൻ എന്ന ആന ഇടഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന ജയരാജ് എന്ന ആനയുടെ പിന്നിൽ ഇടഞ്ഞ ആന കുത്തി. ഇതോടെ ആനകൾ ക്ഷേത്ര പരിസരത്ത് ഓടി. ഉത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടി നടക്കുന്ന ഭാഗത്തേക്കാണ് ആനകൾ ഓടിയത്. ഇതോടെ ആളുകളും പരിഭ്രാന്തരായി മാറി. ആനയ്ക്ക് മുകളിൽ രണ്ട് കീഴ്ശാന്തിമാർ ഉണ്ടായിരുന്നു. ഇവരടക്കം 7 പേർക്കാണ് നിസാര പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ക്ഷേത്ര പരിസരത്ത് കച്ചവടത്തിന് എത്തിയവരും ഉൾപ്പെടുന്നു. ആനയിടഞ്ഞ് ഉടൻ തന്നെ ക്ഷേത്രത്തിനുള്ളിലുണ്ടായിരുന്ന ആളുകളെയെല്ലാം പുറത്തിറക്കി ഗേറ്റ് അടച്ചു. പിന്നീട് രണ്ട് ആനകളെയും തളച്ചതോടെ സ്ഥിതിഗതികൾ ശാന്തമായി. ജനം, പത്തനംതിട്ട.